സീരിയലുകൾക്ക് സെൻസർഷിപ്പ് ആവശ്യമാണെന്ന് സംവിധായകനും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി. സെൻസർഷിപ്പ് ആദ്യം ആവശ്യപ്പെട്ടത് താനാണ്. വിവിധ പരമ്പരകൾ സ്വന്തമായി നിർമ്മിച്ച് സംവിധാനം ചെയ്ത വ്യക്തിയാണ് ശ്രീകുമാരൻ തമ്പി. വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ ശക്തമായ അഭിപ്രായം താൻ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം IFFK വേദിയിൽ പറഞ്ഞു. സ്വന്തമായി പരമ്പര നിർമ്മിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ താൻ ഈ അഭിപ്രായം മുന്നോട്ട് വച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ പ്രേംകുമാറും ഈ അഭിപ്രായത്തെ പിന്താങ്ങുകയും ഇത് നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരിക്കുകയുമാണ്. ടെലിവിഷനുകളിൽ സംപ്രേഷണം നടക്കുന്ന പരമ്പരകളുടെ ചില ഭാഗങ്ങൾ എൻഡോസൾഫൈനേക്കാൾ കൂടുതൽ വിഷം വിളമ്പുകയാണ്. സാധാരണ മലയാളി കുടുംബങ്ങളിൽ അമ്മായിയമ്മയും മരുമകളും തമ്മിലും മക്കളും അച്ഛനും തമ്മിലും അമ്മയും മക്കളും തമ്മിലും അങ്ങനെ കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരിക്കുന്ന രീതിയിലാണ് സീരിയലുകളുടെ കഥകൾ മുന്നോട്ട് പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സീരിയലിന് അഡിക്റ്റായ ഒരു വിഭാഗം ആൾക്കാർ കേരളത്തിലുണ്ടെന്നും ഇത്തരം കുടുംബങ്ങളിലാണ് ഡൈവോഴ്സും വീട്ടിലെ ക്രമസമാധാന പ്രശ്നങ്ങളും കൂടുതലായി ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഇത് സംപ്രേഷണം ചെയ്യുന്ന ചാനലുകളും ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണമെന്നും വിഷം വമിപ്പിക്കുന്ന ഇത്തരം സീരിയലുകൾ സംപ്രേഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അല്ലാത്ത പക്ഷം വരും കാലങ്ങളിൽ കേരളത്തിലെ കുടുംബങ്ങൾ സമാധാനരഹിതമായ അവസ്ഥയിലേക്ക് ചെന്നെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.